വിസ കിട്ടിയ ഒരു പുതിയ നാട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആദ്യം നിലനിൽപ്പാണല്ലോ പ്രധാനം.
അമേരിക്കൻ ഡ്രീം സഫലമായോ അതോ ഇനിയും അച്ചീവ് ചെയ്യാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്.
അതെ അതെ.
പിന്നെ പിന്നെ അവിടെ ജീവിച്ചപ്പം നമുക്കറിയത്തില്ല.
അമേരിക്കൻ മലയാളികളൊക്കെ എങ്ങനെയാണ് സാറിന്റെ എഴുത്തിനെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഇവിടെ അമേരിക്കയിൽ എനിക്ക് ഏതാണ്ട് പതിനാറോ പതിനേഴോ അവാർഡ് എനിക്ക് ഇവിടുന്ന് കിട്ടി.
ഉവ്വ് ഉവ്വ്.
എനിക്ക് എൻ്റെതായ പൊളിറ്റിക്സ് ഉണ്ട്, പക്ഷേ സംഘടനകൾ ഉണ്ടാക്കാനും അതിൻ്റെ സ്ഥാനത്തുകൾ സ്ഥാനങ്ങളിൽ ഇരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
അടിയന്തരാവസ്ഥ നടപ്പാക്കുന്നത് ജനാധിപത്യ രീതിയിൽ ശരിയായ നടപടിയല്ല എന്ന് വിശ്വസിക്കുന്നു.
അതെ അതെ.
ഞാനൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും വലിയ സപ്പോർട്ടില്ലെന്നുള്ളതാണ് സത്യം. പിന്നെ അമേരിക്കൻ മലയാളികളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഇതിനോട് മുഖം തിരിച്ച് നിൽക്കുന്നവരുമാണ്. നമ്മുടെ കഴിവെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദൈവം തന്ന ഒരു കഴിവായിട്ടാണ് ഞാൻ അതിനെ വിശ്വസിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
നാട്ടിൽ നിന്ന് ഒറ്റ അവാർഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം.
അപ്പം കാശ് കൊടുത്ത് മേടിക്കാനാണെങ്കിൽ അമേരിക്ക, ഞാൻ ആരാണ്ടിനോട് പറഞ്ഞ മാതിരി എൻ്റെ വീട് നിറയ്ക്കാമായിരുന്നു എനിക്ക് അവാർഡ്.
അതെ അതെ. ആ, അപ്പൊ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ലൈക്ക്.
നമുക്ക് ഉണ്ടുണ്ട് ഉണ്ടുണ്ട് നാട്ടിൽ പോയി പിന്നെ സ്വാധീനിച്ച് അവാർഡുകൾ മേടിക്കുന്നവരും കാണണം ഉണ്ട് എന്നാണ് പൊതുവെ പറയുന്നത്.
യാ. കല്യാണം കഴിഞ്ഞപ്പം എഴുത്തിന്റെ അളവ് കൂടിയോ?
ഇല്ല, കല്യാണം കഴിഞ്ഞപ്പോഴത്തേനും കുഴപ്പമൊന്നും ഇല്ലായിരുന്നു. പക്ഷേ പിന്നെ നമുക്കറിയാമല്ലോ, ഒരു വിസ കിട്ടിയ ഒരു പുതിയ നാട്ടിലോട്ട് വന്നു കഴിയുമ്പോഴത്തേനും നമുക്ക് ആദ്യം നിലനിൽപ്പാണല്ലോ പ്രധാനം. അല്ലാതെ സാഹിത്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ടുള്ള ഒന്നും പറ്റിയില്ല കുറച്ച് നാൾ.
അതെ അതെ അതെ. ആ, അപ്പൊ ആ ഒരു സമയത്ത് ഒരു ബ്രേക്ക് ഉണ്ടായി അല്ലേ? ലൈക്ക്.
ആ ചെറിയൊരു ബ്രേക്ക്. പക്ഷെ അന്നും അവിടുത്തെ ഡാളസിലെ കേരള ഒരു ഇതുണ്ട്, പിന്നെ ഡാളസിലൊരു ലൈബ്രറി ഉണ്ട്, പിന്നെ ഒരു കേരള അസോസിയേഷൻ ഉണ്ടായിരുന്നു.
ആ.
അതിനകത്ത് ലൈബ്രറിനായിട്ടൊക്കെ ഞാൻ പ്രവർത്തിച്ചിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ് ഉവ്വ്. ഉം.
കുറെ പുസ്തകങ്ങൾ നാട്ടിൽ നിന്ന് അവിടെ കൊണ്ട് കൊടുത്തിട്ടുണ്ട്.
ഉം.
അപ്പം അങ്ങനെ പിന്നെ സാമൂഹികമായിട്ട് ഇടപെട്ടിട്ടുണ്ടായിരുന്നു ലൈബ്രറിയായിട്ടൊക്കെ. അന്നേരം അത് കഴിഞ്ഞിട്ട് പിന്നെ ഡാളസിലെ കേരള സൊസൈറ്റി അല്ല കേരള അസോസിയേഷനെ തന്നെ ഒരു കയ്യെഴുത്ത് മാസിക ഉണ്ടായിരുന്നു, അതിനകത്തൊക്കെ എഴുതുമായിരുന്നു.
ഉം. ഓ.
അതിനാ അവിടെ കേരള ഒരു പ്രാവശ്യം പാക്കരൻ എന്ന കഥയ്ക്ക് അവിടുന്ന് അവാർഡും കിട്ടിയതാണ്.
ആ, ഓക്കെ ഓക്കെ.
പാക്കരൻ, ഇനി പാക്കരനെ പറ്റി പറഞ്ഞാൽ എൻ്റെ വടക്കേക്കര എൻ്റെ കൂടെ പഠിച്ച ഒരു പയ്യനാണ് ഈ ഹിന്ദു പയ്യനായിരുന്നു ഈ പാക്കരൻ എന്ന് പറഞ്ഞാൽ. ആ പാക്കരൻ്റെ കഥയാണ് പാക്കരൻ എന്നുള്ള കഥ എഴുതി.
ആ
അതുപോലെ ചെത്തിപ്പുഴ ഉണ്ടായിരുന്ന പണ്ടാരത്തി എന്ന് പറഞ്ഞൊരു കഥ അതും എഴുതിയിട്ടുണ്ട്.
ആ. Okay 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 okay. അപ്പം ഇത്രയും നാള് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പം സാറ് ഈ അമേരിക്കൻ ജീവിതത്തിന്റെ മൊത്തത്തിലൊന്ന് തിരിഞ്ഞു നോക്കുമ്പം എങ്ങനെയാണ് അമേരിക്കൻ ഡ്രീം സഫലമായോ അതോ ഇനിയും അച്ചീവ് ചെയ്യാൻ എന്തെങ്കിലും ബാക്കിയുണ്ടോ?
സത്യം പറഞ്ഞാൽ എന്നെ ഞാനാക്കിയത് അമേരിക്കയാണെന്ന് എവിടെയും തുറന്നു പറയാൻ അഭിമാനമേ ഉള്ളൂ. കാരണം
അമേരിക്കയിലേക്ക് വന്നതിൽ നിരാശയൊന്നുമില്ല?
ഒരിക്കലുമില്ല. ഞാൻ പിന്നെ അതിലേറ്റവും സന്തോഷിക്കുന്ന ആളാണ്. കാരണം എൻ്റെ ജീവിതത്തിലെ നേട്ടങ്ങൾ പലതും ഇവിടെ ഇരുന്നും കൊണ്ടാണ് സാധിച്ചത്. പിന്നെ അമേരിക്കയിൽ നിന്ന് മറ്റൊരു രാജ്യത്ത് പോയി താമസിക്കാൻ ഇന്നുവരെ ആഗ്രഹിച്ചിട്ടില്ല.
ഉം.
അത്രയ്ക്കും ഞാൻ അമേരിക്കൻ സിറ്റിസണുമാണ്, പൗരനാണ് ഇവിടുത്തെ. അപ്പൊ അതിനാൽ തന്നെ ഒന്നാമത്തെ സ്ഥാനം എനിക്ക് അമേരിക്ക തന്നെയാണ്.
നാടിനോട് അങ്ങനെ സെന്റിമെന്റ്സ് ഒന്നും തോന്നുന്നില്ല.
സെന്റിമെന്റ്സ് തോന്നാന്ന് വെച്ചാൽ നാട്ടിൽ പോയി ജീവിക്കാൻ ഉള്ള സാഹചര്യങ്ങൾ അത്ര ഒന്നാമത്തെ കാര്യം നമുക്കറിയാമല്ലോ. ഇപ്പം നോബലിനാണേലും കാനഡയിൽ വന്നു കഴിഞ്ഞാൽ
അതെ, ഇവിടുന്ന് നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ അവിടെ ചെന്ന് വേറെ ആ, ജോലി അന്വേഷിക്കണം, എല്ലാം സെറ്റിൽ അവിടെ സെറ്റിൽ ആവണം.
ജോലിയുടെ മാത്രമല്ല, നമ്മള് ഇവിടെ കുറെ നാൾ താമസിച്ച് കഴിയുമ്പോൾ അറിയാമല്ലോ നമുക്ക് ഇവിടുന്ന് അവിടെ പോയി അവിടുത്തെ ചൂടുമായിട്ടൊക്കെ, പ്രത്യേകിച്ച് എൻ്റെ വൈഫിനൊന്നും ഒട്ടും, വൈഫിനല്ല മക്കൾക്കും ഒന്നും പോകാൻ പറ്റുകയില്ല.
ആ അതെ അതെ അതെ.
കാര്യം അവർ, ഞാൻ ഈയിടെ തന്നെ ഒരു അമ്പത് ദിവസം നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു.
ഉം.
വലിയ ബുദ്ധിമുട്ടാണ് നമുക്ക്.
അതെ അതെ
പിന്നെ പിന്നെ അവിടെ ജീവിച്ചപ്പം നമുക്കറിയത്തില്ല. അതിപ്പം നോബലിനോട് പറയേണ്ട കാര്യമില്ല. കാര്യം നോബിള് ജീവിതം
അതെ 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 അതെ. നമുക്കിപ്പോ അവധിക്ക് പോകാൻ, ആ, അവധിക്ക് പോയി കുറച്ചു നേരം അല്ലെങ്കിൽ കുറച്ചു നാൾ താമസിക്കാനുള്ള ഒരു സ്ഥലം എന്ന രീതിയിൽ നമുക്ക് കാണാൻ പറ്റത്തുള്ളൂ അല്ലേ?
അതെ, അല്ലാതെ പിന്നെ ഒരു വീടൊക്കെ വെച്ചാൽ ഒന്നാമത്തെ കാര്യം പിന്നെ ഞാൻ അവിടെ വീട് എനിക്ക് വസ്തു ഉണ്ടെങ്കിൽ ഞാൻ വീട് വെച്ചിട്ടില്ല. കാര്യം പലരും പോയവരുടെ അനുഭവം എൻ്റെ മുന്നിലുണ്ട്.
ഉം. ഓ അതെ. ഉം.
ഇവിടുന്ന് അവിടെ പോയിട്ട് എല്ലാം പറിച്ചു നട്ട് പോയവർ പോലും രണ്ട് വർഷം പോലും തികയ്ക്കാതെ തിരിച്ചു വന്നിട്ടുണ്ട്. അപ്പം അവരുടെയൊക്കെ അനുഭവം വെച്ച് നോക്കുമ്പോൾ എൻ്റെ അനുഭവം ഈ നാൽപ്പത് ദിവസം നിന്നപ്പോഴത്തേന് അവിടുത്തെ ചൂടും കാലാവസ്ഥയും ഒക്കെ പിന്നെ ഒക്കെ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്.
ആ
കാര്യം അവിടെ ജീവിക്കുന്നവർക്ക് അത്ര പ്രശ്നം ഉണ്ടാകത്തില്ലായിരിക്കും. പക്ഷേ നമ്മൾ ഈ പറിച്ചു നട്ട് വേര് പിടിച്ചെടുത്തുനിന്ന് വീണ്ടും നമ്മൾ വേരോടെ കൊണ്ട് വേറെ അടുത്ത് പറിച്ചു നടുന്നത് പോലെ ഉള്ള വ്യത്യാസമുണ്ട് അതിനകത്ത്.
ആ. അപ്പൊ അവിടെ നമ്മുടെ എന്താണ് അമേരിക്കൻ മലയാളികളൊക്കെ എങ്ങനെയാണ് ആ, സാറിന്റെ എഴുത്തിനെ എങ്ങനെയാണ് സ്വീകരിച്ചിട്ടുള്ളത്?
ഇവിടെ ഇവിടുത്തെയോ അവിടുത്തെയോ അമേരിക്കൻ മലയാളികളെ പിന്നെ ഞാൻ വന്നപ്പം തൊട്ട് ഞാൻ പറഞ്ഞല്ലോ ഒരു കുറച്ച് നാളെ ഒന്ന് ഒന്ന് രണ്ട് വർഷം ചിലപ്പോൾ ഒന്ന് സ്ലോ ഡൗൺ ചെയ്തെങ്കിലും പിന്നീട് അത് എഴുത്തും വായനയും വീണ്ടും തുടർന്നു.
ആ, അമേരിക്കൻ മലയാളികൾ. ഉം.
ഇവിടെ അമേരിക്കയിൽ എനിക്ക് ഏതാണ്ട് പതിനാറോ പതിനേഴോ അവാർഡ് എനിക്ക് ഇവിടുന്ന് കിട്ടി.
ഉവ്വ് ഉവ്വ്. സാറിന്റെ മെയിൻ അവിടുത്തെ പ്രവർത്തന മേഖല മെയിൻ ആയിട്ടും ഈ ഒരു സാഹിത്യ പ്രവർത്തനമായിരുന്നു അല്ലേ?
പക്ഷെ നാട്ടിൽ നിന്ന് അതെ ഞാൻ അല്ല എൻ്റെ ജോലി അത് അതുമായിട്ട് ബന്ധം ഉം ജോലിക്ക് പുറമേ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സാഹിത്യവും സാഹിത്യകാരന്മാരുമായിട്ടും ഒക്കെ ഇടപെട്ടാണ് കൂടുതലും ജീവിക്കുന്നത്.
അല്ല, ഞാൻ പറഞ്ഞത് ആ, ജോലി ജോലിക്ക് പുറമെ മെയിൻ ആയിട്ടുള്ള.
ഞാൻ പറഞ്ഞല്ലോ കേരള അസോസിയേഷനുമായിട്ട് പ്രവർത്തിച്ചു, ലൈബ്രറിയനായിട്ട് പ്രവർത്തിച്ചു, കുറെ പുസ്തകങ്ങളൊക്കെ അവിടെ കൊണ്ടുവന്നു. അവിടെ നേരത്തെ പുസ്തകങ്ങളുണ്ടായിരുന്നു, നല്ല ലൈബ്രറി ആയിരുന്നു, അതിൻ്റെ കൂടെ കുറെ കൂടെ കൂട്ടിക്കൊണ്ടുവന്നു.
ഉം, ഉം.
പിന്നീട് ഈ ഡാളസിലൊരു ലിറ്റററി സൊസൈറ്റി എന്ന് പറഞ്ഞ സാഹിത്യ സംഘടന ഉണ്ടാക്കി. അത് കഴിഞ്ഞ് അതിൻ്റെ ഭരണഘടന ഞാൻ ആദ്യത്തെ എൻ്റെ സെക്രട്ടറിയും പ്രസിഡന്റുമായിട്ടും അതിൻ്റെ ഭരണഘടന എഴുതുകയും ചെയ്തു. അതിനുശേഷം ആണ് ഒരു ദേശീയ സാഹിത്യ സംഘടന ഉണ്ടാക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിട്ടാണ് പിന്നെ തൊണ്ണൂറ്റാറിൽ ഡാളസിലെ ഫൊക്കാന സമ്മേളനത്തിൽ ചെന്ന് ഞങ്ങളെ കുറേ പേര് കൂടി ആലോചിച്ച് പിന്നെ ഒരു മുറിയിൽ യോഗം കൂടി ഒരു ദേശീയ സാഹിത്യ സംഘടന ഉണ്ടാക്കണമെന്നുള്ള ആഗ്രഹത്തിൻ്റെ പേരിൽ ആ മീറ്റിംഗ് കൂടിയപ്പോൾ ഡാളസിലെ ഫൊക്കാനയുടെ മീറ്റിംഗ് കൂടിയപ്പോഴത്തേന് എന്നെ കോ ചെയർപേഴ്സണായിട്ടും എം എസ് ടി നമ്പൂതിരിയെ ചെയർപേഴ്സണായിട്ടും നിയോഗിച്ചു. ഞാൻ അതിനുവേണ്ടി ഭരണഘടനയെല്ലാം എഴുതി അതിൻ്റെയും ആദ്യത്തെ സെക്രട്ടറിയും രണ്ടാമത്തെ പ്രസിഡന്റുമായി പ്രവർത്തിച്ചിട്ടുണ്ട്. അപ്പം ഇവിടെയുള്ള മാധ്യമങ്ങളുമായിട്ടും സാഹിത്യകാരന്മാരുമായിട്ടും എല്ലാം വന്ന കാലം തൊട്ട് കൂടുതൽ ബന്ധമുണ്ട്. ഈ ജോലി അപ്പാർട്ട് ഫ്രം my job, ജോലി ഒരിക്കലും കളഞ്ഞുകൊണ്ടുള്ള പിന്നെ സാഹിത്യ പ്രവർത്തനമല്ല, ജോലിയും ഫാമിലിയും എല്ലാം നോക്കിക്കൊണ്ടുള്ള സാഹിത്യ പ്രവർത്തനമാണ്.
okay.
എങ്കിലും ഇങ്ങനെ രണ്ട് സംഘടനകൾ ഉണ്ടാക്കാനും അതിൻ്റെ സ്ഥാനത്തുകൾ സ്ഥാനങ്ങളിൽ ഇരിക്കാനും കഴിഞ്ഞിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഈ സാഹിത്യേതരമായിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങളിൽ സജീവമായിട്ടുണ്ടോ? ഈ കലയും സാഹിത്യവും അല്ലാതെ വേറെ എന്തെങ്കിലും കമ്മ്യൂണിറ്റി പ്രവർത്തനങ്ങൾ, മതപരമായ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ രാഷ്ട്രീയ സംഘടനകളിൽ പ്രവർത്തിച്ചിട്ടുണ്ടോ?
ആ ഇത് മതപരമെന്ന് പറഞ്ഞാൽ പള്ളി നമ്മുടെ ഇവിടെ പിന്നെ ഡാളസിലെ സിറോ മലബാർ ചർച്ചിന്റെ കീഴിലെ ആദ്യ പള്ളി ഉണ്ടായത് ഗാർലൻഡ് പള്ളിയിലാണ്. അപ്പൊ അന്ന് മുതലേ ഞാൻ അവിടുത്തെ ഞങ്ങൾ ഞങ്ങളുടെ ഫാമിലിയിലെ മെമ്പർ. അതായത് ആദ്യം ഈ സിറോ മലബാർ സഭയുടെ പള്ളി തുടങ്ങാൻ വേണ്ടി കൊണ്ടുവന്ന അച്ഛൻ ഞാൻ ഞാൻ വരുന്നതിന് മൂന്ന് മാസം മുമ്പാണ് ഇവിടെ വന്നത്. അതായത് ബിഷപ്പ് അങ്ങാടിയത്ത് എന്ന് പറയുന്ന ആള്, അന്ന് അങ്ങാടിയത്ത് അച്ഛനായിരുന്നു. അപ്പൊ ആ അച്ഛൻ വന്ന് രണ്ടു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ വരുന്നത്. അന്ന് വരുമ്പോൾ മുതലേ അദ്ദേഹവുമായിട്ട് ഞങ്ങളുടെ വീടുകൾ ദിവസവും വരികയും, അന്ന് ആകെപ്പാടെ പതിനാല് ഫാമിലിയേ ഉള്ളായിരുന്നു. ആ പതിനാല് ഫാമിലിയിലായിരുന്നു തുടക്കം.
ആ, ജോസഫ് ജോസഫ് അങ്ങാടിയത്തെന്നായിരുന്നോ പേര്?
ജോ ആ അതെ, ജേക്കബ് ജേക്കബ് അങ്ങാടി.
ഓക്കെ. ആ, ജേക്കബ് അങ്ങാടിയത്ത്, പിന്നെ പിന്നീട് ബിഷപ്പായി അല്ലേ?
അതെ അതെ. അത് കഴിഞ്ഞിപ്പം റിട്ടയർ ആയിട്ട് വേറെ ബിഷപ്പ് വന്നല്ലോ.
ആ, ഓക്കെ.
അപ്പൊ അന്ന് മുതലേ ആ പള്ളി വലിയ ആക്റ്റീവ് ഒന്നും അല്ലെങ്കിൽ ഒന്നിലും മാറി നിൽക്കാറില്ല. അവിടെ എല്ലാത്തിനും പോകുമായിരുന്നു. പക്ഷേ ഈ സ്ഥാനങ്ങളൊന്നും എടുക്കാൻ പള്ളിയുടെയോ ഒന്നിനും പോകാറില്ല. അതുപോലെ തന്നെ പൊളിറ്റിക്സിലാണേലും ഞാൻ പിന്നെ എനിക്ക് എൻ്റെതായ പൊളിറ്റിക്സ് ഉണ്ട്. പക്ഷേ ഒന്നിലും അത്ര രണ്ടിലും പള്ളിയിലായാലും പൊളിറ്റിക്സിലായാലും എനിക്കിന്ന് വ്യക്തമായ ധാരണകളുണ്ട്. പക്ഷെ ഞാൻ എൻ്റെ ഫീൽഡ് അതല്ലാത്തത് കൊണ്ട് ഞാൻ അതിലൊന്നും വലിയ ആക്റ്റീവ് ആകാറില്ല.
ഓക്കെ. അപ്പൊ രാഷ്ട്രീയ കാഴ്ചപ്പാടുണ്ട്, പക്ഷെ കക്ഷി രാഷ്ട്രീയത്തിൽ അധികം താല്പര്യമില്ല.
അത് നാട്ടിൽ മുതലേ ഇല്ലായിരുന്നു. ഞാൻ പിന്നെ കക്ഷി രാഷ്ട്രീയത്തിലെ പിന്നെ എല്ലാം അറിയാം. ഞാൻ പറഞ്ഞില്ലേ, കോളേജിൽ പഠിച്ചിരുന്ന കാലം മുതൽ അന്ന് ഞാൻ കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ഞങ്ങളെ കോളേജിലുള്ള പിള്ളേരും മിക്കവാറും കെ എസ് സിയിലായിരുന്നല്ലോ.
ഓക്കെ.
സ്റ്റുഡൻറ് പിന്നെ കേരള കോൺഗ്രസിന്റെ സ്റ്റുഡൻസ് യൂണിയനായ കെ എസ് സിയിലാണ് ഞങ്ങളൊക്കെ വർക്ക് ചെയ്തത്. അന്ന്
അടിയന്തരാവസ്ഥ അടിയന്തരാവസ്ഥ ശരിക്കും നേരിട്ട് അനുഭവിച്ചിട്ടുള്ള ആളെന്ന നിലയ്ക്ക് ആ കേരളത്തിൽ പൊതുവെ അടിയന്തരാവസ്ഥയ്ക്ക് എല്ലാവരും അനുകൂലമായിരുന്നല്ലോ അല്ലേ?
അടിയന്തരാവസ്ഥയ്ക്കുടെ പിന്നെ ഒന്നാമത്തെ കാര്യം, നമ്മുടെ ആ അത് പ്രഖ്യാപിച്ച കാലത്ത് ഇങ്ങനെ ഒരു കരിനിയമമാണെന്നോ അല്ലെങ്കിലുള്ള ഒന്നും എനിക്ക് അറിയത്തില്ലായിരുന്നു.
അതിനെപ്പറ്റി അറിയില്ല.
അത് മാത്രമല്ല, സാധാരണ ജനത്തിന് അതുകൊണ്ട് ഗുണമായിട്ടാണ് കണ്ടത്. കാര്യം ഏത് ഓഫീസിലൊക്കെ ചെന്നാലും നല്ല അച്ചടക്കവും.
കൂടുതൽ ഒരു അച്ചടക്കം അല്ലെ?
ആ
അച്ചടക്കം കൂടുതൽ. പിന്നെ കൂടുതലും ഈ രാഷ്ട്രീയപരമായി പ്രവർത്തിക്കുന്നവർക്കാണല്ലോ അതിന്റെ ഒരു ഇമ്പാക്ട് ഉണ്ടാകത്തുള്ളൂ.
അതെ, നമുക്ക് പൊതുവെ പറഞ്ഞാൽ അതുകൊണ്ട് നമുക്കൊന്നും ദോഷം സംഭവിച്ചിട്ടില്ല.
അപ്പം സാറിനെ സംബന്ധിച്ച് അത്
അല്ലെങ്കിൽ നമുക്കത് അറിയാം, അതറിയാനും നമ്മളൊരു ഉൾഗ്രാമത്തിൽ താമസിക്കുന്ന വലിയ എഴുപത്തഞ്ചെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ആ പ്രായത്തിൽ അത്രമാത്രം മനസ്സിലാക്കാനുള്ള കഴിവൊന്നും ഇല്ലായിരുന്നു. ഞാൻ കോളേജിൽ പഠിച്ചിറങ്ങി രണ്ടു കൊല്ലം കഴിഞ്ഞപ്പോഴാണ് ഈ അടിയന്തരാവസ്ഥ വരുന്നത്.
അതെ അതെ അതെ. ഇപ്പൊ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പം അടിയന്തരാവസ്ഥയെ പറ്റിയൊക്കെ കൂടുതൽ അന്നത്തെ അനുഭവങ്ങളൊക്കെ മനസ്സിലായി കഴിഞ്ഞ് ഇപ്പൊ തിരിഞ്ഞു നോക്കുമ്പോൾ അതിനെപ്പറ്റി എന്ത് തോന്നുന്നു? അത് ഒരിക്കലും ഇന്ത്യയിൽ സംഭവിക്കാത്തത് സംഭവിക്കരുതാത്തതായിരുന്നു എന്ന് തോന്നുന്നുണ്ട്?
ഞാൻ മുമ്പേ പറഞ്ഞതുമാതിരി സാധാരണ ജനത്തിന് അത് ഗുണകരമായിട്ടാണ് അനുഭവപ്പെട്ടത്. പിന്നെ അതിൻ്റെ ദൂഷ്യവശങ്ങളെ പറ്റി കേട്ട് കേട്ടറിവേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി ജഡ്ജ് ചെയ്യാൻ തയ്യാറല്ല. പക്ഷേ അടിയന്തരാവസ്ഥ നടപ്പാക്കുന്നത് ജനാധിപത്യ രീതിയിൽ ശരിയായ നടപടിയല്ല എന്ന് വിശ്വസിക്കുന്നു.
അതെ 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 അതെ.
കാരണം കേരളത്തിലൊഴിച്ച് ബാക്കി എല്ലാ you know തെരഞ്ഞെടുപ്പിലും കേരളത്തിൽ മാത്രമാണ് അന്ന് കോൺഗ്രസിന് ഭൂരിപക്ഷം കിട്ടിയത്, അത് കഴിഞ്ഞ് വന്ന തെരഞ്ഞെടുപ്പിൽ. പക്ഷെ ബാക്കി എല്ലാ സ്ഥലത്തും കോൺഗ്രസിന്റെ മുന്നണിയും തോറ്റുപോയി.
പക്ഷേ പക്ഷെ ആ
ഇന്ദിരാഗാന്ധി വരെ പരാജയപ്പെട്ടല്ലോ.
യാ ഇത് ആ രാഷ്ട്രീയമൊക്കെ ഒഴിച്ചു നിർത്തിയിട്ട് പിന്നെ ഇന്ദിരാഗാന്ധി വെടിയേറ്റ് അംഗരക്ഷകന്റെ വെടിയേറ്റ് മരിച്ച അതെനിക്ക് കൃത്യമായി നല്ല ഓർമ്മയുണ്ട്. അന്ന് കരയാത്ത മനുഷ്യരില്ല നമ്മുടെ നാട്ടിലൊക്കെ.
ഉം.
പിന്നെ ഞാനതിനെല്ലാം ദൃക്സാക്ഷികളാണ്.
അതെ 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 അതെ. ഓക്കെ. അപ്പൊ ആ കാര്യമാണ് സാർ കൂടുതൽ ഓർക്കുന്നത് അല്ലേ?
അതെ അതെ, അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ഇന്ദിരയെക്കാളും ജനം ഇഷ്ടപ്പെട്ടത് ആ പിന്നെ അവരെ എത്രമാത്രം മനുഷ്യർ സ്നേഹിച്ചിരുന്നു എന്നുള്ള ഭാവം ഞാൻ കണ്ടത് ആണ്.
ഉം. ആ അതെ, അത് ആ രക്തസാക്ഷിത്വം ഭരിച്ചപ്പം കൂടുതൽ സ്നേഹമേ തോന്നിട്ടുള്ളൂ അല്ലേ?
ഒന്നുള്ളൂ.
Okay okay okay. അപ്പം പൊതുവെ നല്ല ഒരു സ്വീകരണമാണ്, അല്ലെങ്കിൽ ഒരു എന്താണ് നമ്മുടെ കലാകാരന്മാരെയും അല്ലെങ്കിൽ കവികളെയും സാഹിത്യകാരന്മാരെയും ഒക്കെ അമേരിക്കൻ സമൂഹം, ഇന്നത്തെ അമേരിക്കൻ സമൂഹം എങ്ങനെയാ കാണുന്നത്? അതിന്റെയൊക്കെ ഇതിന്റെയൊക്കെ പുറകെ നടക്കുന്നവര് നല്ല ഒരു സമീപനമാണോ അതോ വിമർശനമാണോ കൂടുതൽ അമേരിക്കൻ മലയാളികൾ?
അത് പറഞ്ഞു കഴിഞ്ഞാല് അത് പറഞ്ഞു കഴിഞ്ഞാൽ ആരോട് ചോദിക്കുന്നു എന്നനുസരിച്ചിരിക്കും. സത്യം പറഞ്ഞാല് ഞാനൊരു എഴുത്തുകാരൻ എന്നുള്ള നിലയിൽ എൻ്റെ കുടുംബത്തിൽ നിന്ന് പോലും വലിയ സപ്പോർട്ട് ഇല്ലെന്നുള്ളതാണ് സത്യം. പിന്നെ അമേരിക്കൻ മലയാളികളിൽ ഒരു തൊണ്ണൂറ് ശതമാനവും ഇതിനോട് മുഖം തിരിച്ച് നിൽക്കുന്നവരുമാണ്. അത് സാഹിത്യം, പത്രപ്രവർത്തനം, ഇതൊക്കെ ഞാൻ പറഞ്ഞില്ലേ എൺപത്തി അഞ്ചിൽ പോലെ ഞാനിത് ചെയ്യുന്ന ആളെന്നുള്ള നിലയിൽ എനിക്കറിയാം ഇവനൊക്കെ വേറെ പണിയൊന്നുമില്ലേ, ഈ അമേരിക്ക വന്നിട്ട് മലയാളവും പറഞ്ഞുകൊണ്ട് നടക്കാൻ എന്ന് ചിന്തിക്കുന്നവരാണ് അവരെ.
അതെ അതെ, അതാണ് ഞാൻ ചോദിച്ചത്. ആ ആ
അവർക്ക് അവരെ അമേരിക്കൻ മലയാളികളിൽ ഒരു നല്ല ശതമാനത്തിനും ജോലി അങ്ങനെ ജോലിയിൽ കയറണം, കാശുണ്ടാക്കണം, പിന്നെ ഇത് ഇതൊക്കെയാണ് ചെയ്യുന്നത്. അത് ആരുടെയും കുറ്റമല്ല, നമ്മള അങ്ങനെയാണ്.
അതെ, ആ മെറ്റീരിയലിസ്റ്റിക് ആയിട്ടുള്ള ആളുകളാണ് കൂടുതൽ.
പിന്നെ
എന്തെങ്കിലും ആ
അതായത് എഡ്യൂക്കേ ഈ സാഹിത്യം, പത്രപ്രവർത്തനം, പിന്നെ ഇങ്ങനെ കലാപ്രവർത്തനം, ഇതൊക്കെ it's only for a selected few. ആ കുറച്ച് മനുഷ്യർക്ക് മാത്രം പിന്നെ അതിൽ താല്പര്യമുള്ളവർക്കേ അതിൽ ഇൻട്രസ്റ്റ് ഉള്ളൂ.
ഉം.
നമ്മുടെ കുടുംബക്കാരെ അത് ഇഷ്ടപ്പെടണമെന്നോ നമ്മുടെ ഈ പ്രവർത്തനങ്ങളെ പിന്നെ പ്രോത്സാഹിപ്പിക്കണമെന്നോ അങ്ങനെ അങ്ങനെ ഒരു
അതെ. പക്ഷേ പക്ഷെ സാർ ഒരിക്കലും സമൂഹ സമൂഹത്തിന്റെ താല്പര്യം നോക്കിയല്ല ജീവിച്ചിട്ടുള്ളത്. അതായത് പ്രത്യേകിച്ച് എഴുത്തിന്റെ കാര്യത്തില് സമൂഹം പ്രോത്സാഹിപ്പിച്ചില്ലെങ്കിലും അത് അതുകൊണ്ട് മുന്നോട്ട് പോയി അല്ലേ? ഒരിക്കലും.
തീർച്ചയായിട്ടും. കാരണം എന്നാന്ന് ചോദിച്ചാൽ പിന്നെ it's in my blood. നമ്മള് ഈ ഒരു എഴുത്തുകാരൻ സൃഷ്ടിക്കുകയല്ല, ഇത് it is inborn. നമ്മുടെ കഴിവെന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദൈവം തന്ന ഒരു കഴിവായിട്ടാണ് ഞാൻ അതിനെ വിശ്വസിക്കുന്നത്.
അതെ അതെ, തീർച്ചയായിട്ടും.
ആ അതായത് നിങ്ങൾക്കൊരു വരയ്ക്കാൻ കഴിവുണ്ടെങ്കിൽ അത് നിങ്ങൾ പിന്നെ നൂറ് പ്രാവശ്യം വരച്ചു പഠിച്ചിട്ട് എഴുതുന്നയാളും അല്ല വരയ്ക്കുന്നയാളും പിന്നെ ഇൻബോൺ ആയിട്ട് അത് രക്തത്തിലുള്ള ആളും തമ്മിൽ ഒത്തിരി വ്യത്യാസമുണ്ട്.
അതെ അതെ അതെ.
അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം കവിത, സാഹിത്യ വാസന, അഭിരുചി അത് ദൈവം തന്ന ഒരു കഴിവാണ്.
അപ്പൊ സമൂഹ
ആ തന്ന താ അതിനെ നമ്മുടെ ബൈബിളിനകത്ത് പറയുന്ന ഒരു ടാലന്റ്, ടാലന്റ് എന്ന് പറയുമല്ലോ, ടാലന്റ് അത് തന്നെയാണ് ടാലന്റ്.
അതെ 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 അതെ
അപ്പൊ ആ തന്ന ടാലന്റ് നമ്മൾ വളർത്തുക, അത് നൂറ് ശതമാനം വർദ്ധിപ്പിക്കുക, അത് ഞാൻ ചെയ്തിട്ടുണ്ട്.
വളർത്തിയെടുക്കുക.
അത് ആരെ എതിർത്ത് പറഞ്ഞാലും എൻ്റെ കുടുംബം എതിർത്ത് പറഞ്ഞാൽ പോലും
ഇത് സമൂഹത്തിന് പ്രയോ പ്രയോജനകരമായ രീതിയിൽ സ്വന്തം ടാലൻസ് വർദ്ധിപ്പിച്ചു അല്ലേ?
അത് ചെയ്യുന്നു. പക്ഷെ അതിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. ഞാൻ അതിന്റെ അവാർഡുകളോ യാതൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല.
ആ.
ആരുടെയും പുറകെ ഇന്നുവരെ ഒരു അവാർഡിന് പോയിട്ടില്ല.
ഉവ്വ.
അറിഞ്ഞ് തന്ന അവാർഡുകൾ സ്വീകരിച്ചിട്ടുമുണ്ട്. ഈ ഞാൻ പറഞ്ഞല്ലോ, ഏതാണ്ട് പതിനാറോ പതിനേഴോ അവാർഡ് അമേരിക്കയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ട്.
ഉവ്വ.
പക്ഷെ നാട്ടിൽ നിന്ന് ഒറ്റ അവാർഡ് പോലും എനിക്ക് കിട്ടിയിട്ടില്ല.
ഉം. ഉം.
അപ്പം കാശ് കൊടുത്ത് മേടിക്കാനാണെങ്കിൽ അമേരിക്ക, ഞാൻ ആരാണ്ടിനോട് പറഞ്ഞ മാതിരി എൻ്റെ വീട് നിറയ്ക്കാമായിരുന്നു എനിക്ക് അവാർഡ്.
അതെ അതെ. ആ, അപ്പൊ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ടല്ലോ, ലൈക്ക് യാ നമ്മുടെ നാട്ടിലെ എന്താ പറയാ ഒരു ആ, നമ്മുടെ ആ സിനിമയില് പറയുന്ന പോലെ നമ്മുടെ നമ്മുടെ ഒരു ആ, പ്രാഞ്ചിയേട്ടന്റെ സിനിമയുണ്ട്.
നമുക്ക് ഉണ്ടുണ്ട് ഉണ്ടുണ്ട്. അത് ഏത് സിനിമയിൽ? ആ, പ്രാഞ്ചിയേട്ടൻ ആൻഡ് സെയിന്റ് അല്ലേ? അതോ അതാണോ?
അതെ. അപ്പം അതായത് അംഗീകാരങ്ങൾ അല്ലെ, കാശ് കൊടുത്ത് വാങ്ങിക്കുന്ന അതിനോട് താല്പര്യമില്ല.
ഞാൻ അതിന്റെ അല്ല അല്ല ഞാൻ ആരും കാശ് കൊടുത്ത് മേടിക്കുന്നു എന്നുള്ള ആരോപണമൊന്നും അല്ല പറയുന്നത്.
നാച്ചുറലായിട്ട് ആളുകൾ.
അങ്ങനെ ഉള്ളവരുണ്ടാകാം.
ആ, അതെ അതെ
പിന്നെ അതുപോലെ തന്നെ ഗോസ്റ്റ് റൈറ്റേഴ്സിനെ വെച്ച് എഴുതിക്കുന്നവരുണ്ടാകാം.
അതെ അതെ
ഏഹ് ഞാൻ ഈ പറയുന്നത് ഒരു വ്യക്തിയോ അല്ല ആരെയും പിന്നെ അടച്ചാക്ഷേപിക്കാനൊന്നും അല്ല പറയുന്നത്.
അതെ, മനസ്സിലായി മനസ്സിലായി. ഉം.
നാട്ടിൽ പോയി പിന്നെ സ്വാധീനിച്ച് അവാർഡുകൾ മേടിക്കുന്നവരും കാണണം ഉണ്ട് എന്നാണ് പൊതുവെ പറയുന്നത്.
ഉം. സാർ അങ്ങനെ അവാർഡിന് വേണ്ടിയിട്ടൊന്നും എഴുതിയിട്ടില്ല, ലൈക്ക് അവാർഡ് കിട്ടണമെന്നുള്ളതല്ല വാശി.
ഇന്ന് ഇന്ന് വരെ എഴുതിയിട്ടില്ല. അറിഞ്ഞു തന്നെ അവാർഡുകൾ സ്വീകരിച്ചിട്ടേ ഉള്ളൂ.
അതെ. ആ, അവര് സ്വയം തരുവാണെങ്കിൽ മാത്രം സ്വീകരിക്കും അല്ലെ?
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അല്ലാതെ അവരെ ഇൻഫ്ലുവൻസ് ചെയ്ത് ഇങ്ങോട്ട് സ്പോൺസർഷിപ്പ് കൊടുത്ത് അല്ലെങ്കിൽ അങ്ങോട്ട് പൈസ കൊടുത്ത്
നമ്മുടെ കഴിവിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് വരെ അങ്ങനെ ഒരു പ്രവർത്തനത്തിന് പോയിട്ടില്ല.
അവാർഡ് പർച്ചേസ് ചെയ്യുന്ന പരിപാടിയില്ല.
ഇല്ല.
ഓക്കെ ഓക്കെ. അപ്പം
അവാർഡ് മാത്രമല്ല, ഒന്നിന്റെയും പിന്നെ നമ്മൾ അർഹതയുണ്ടെങ്കിൽ കിട്ടുക. ഇപ്പം മത്സരങ്ങൾക്ക് നമ്മൾ ഇപ്പം പിന്നെ ഒളിമ്പിക്സിൽ പങ്കെടുക്കാൻ പോകുന്നു എന്ന് പറഞ്ഞ മാതിരി പിന്നെ ഒളിമ്പിക്സ് കാശ് കൊടുത്ത ആർക്കെങ്കിലും അവാർഡ് കിട്ടുമെന്ന്, സമ്മാനം കിട്ടുമെന്ന് എനിക്ക് വിശ്വാസമില്ല.
ഉം, ഉം, ഉം.
അപ്പം ഞാൻ എഴുതുന്നു, പിന്നെ ചില മത്സരങ്ങൾക്കൊക്കെ ഞാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്, അതും ഞാൻ സമ്മതിക്കാം. പക്ഷെ ഇതൊന്നും ഇല്ലാതെ തന്നെ ഫൊക്കാനായിട്ട് തന്നെ എട്ട് തവണ എനിക്ക് അവാർഡ് കിട്ടിയിട്ടുണ്ട്. പല സംഘടനകളും എനിക്ക് അവാർഡ് തന്നിട്ടുണ്ട്. മലയാളം പത്രം എന്ന് പറഞ്ഞൊരു പത്രം അവിടെ ഉണ്ടായിരുന്നു, അതിന്റെ അവാർഡ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ വേൾഡ് മലയാളി കൗൺസിൽ അവാർഡ് തന്നിട്ടുണ്ട്, കേരള അസോസിയേഷൻ തന്നിട്ടുണ്ട്. ഇങ്ങനെ പത്ത് പതിനാറോ പതിനേഴോ അവാർഡുകൾ അമേരിക്കയിൽ നിന്ന് എനിക്ക് കിട്ടിയത് ഒന്നും ഒരു സ്വാധീനത്തിന്റെ പേരിലുമല്ല, അറിഞ്ഞ അർഹി അർഹതയുടെ പേരിൽ തന്നിട്ടുള്ളതൊക്കെ.
ഉവ്വ. ഉം. ഉവ്വ, ഉവ്വ. ഉം.